ഹിന്ദു ദൈവങ്ങളുമെല്ലാം തങ്ങളുടെ മാത്രം കുത്തകയാണ് എന്ന് വിചാരിച്ചിരിക്കുന്ന ചില ആളുകളുണ്ട് ഇവിടെ. അവരെ നമുക്ക് വേണമെങ്കിൽ ബി ജെ പിക്കാർ എന്ന് വിളിക്കാം. കേരളത്തിലെ ഹിന്ദുക്കളുടെ മുഴുവൻ അട്ടിപ്പേർ അവകാശമൊന്നും ബി ജെ പിക്കില്ല. അയ്യപ്പനെ ഗ്ലോബലി എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ നടത്തുന്ന അയ്യപ്പ സംഗമത്തെ അവഹേളിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം അയ്യപ്പ സംഗമത്തിൽ ആളില്ല എന്നുള്ള രീതിയിൽ പ്രചരണം നടത്തുക എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും രാജ്യദ്രോഹികളല്ലേ ഇവർ? ബി ജെ പിയും അതോടൊപ്പം തന്നെ കോൺഗ്രസും കാട്ടിക്കൂട്ടിയിരിക്കുന്നത് ശുദ്ധ പോക്കൃത്തരമാണ്. ഇവർ അയ്യപ്പ വിരോധികൾ മാത്രമല്ല, കേരള സംസ്ഥാന വിരോധികളും കൂടിയായിട്ട് മാറി എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. അയ്യപ്പ ഭക്തന്മാരുടെ വോട്ട് കിട്ടില്ല എന്ന വാദവുമായിട്ട് ഒരു പറ്റം കോൺഗ്രസ് നേതാക്കന്മാരുണ്ട്. അത് അബദ്ധ ജഡിലമാണ് ആ വാദം എന്ന് പറയാനുള്ളൂ.
നമസ്കാരം.
നമസ്കാരം.
കേരളത്തിൽ വലിയ രാഷ്ട്രീയ വിഷയമായ ഒരു കാര്യമായിരുന്നു ayyappa sangamam. അതിനിടയിലാണ് എല്ലാവരും നെട്ടിച്ചുകൊണ്ട് തന്നെ ബി ജെ പിയുടെ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അയ്യപ്പ സംഗമത്തിന് എല്ലാവിധ ആശംസകളും നേർന്നത്. അത് ശരിക്കും പ്രതിക്കൂട്ടിലാക്കിയിട്ടുള്ളത് ഇപ്പോൾ കേരളത്തിലെ ബി ജെ പി ഘടകത്തെ കൂടിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ വിഷയമെല്ലാം കാണുന്നത്?
ആദ്യം നമ്മൾ ശബരിമലയെക്കുറിച്ച് തന്നെ ഒന്ന് പഠിക്കണം. എന്താണ് ശബരിമല? കേരളത്തിന്റെ മതേതര മനസ്സിന്റെ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു മാതൃകയാണ് ശബരിമല എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ നോക്കുക, ശബരിമലയിൽ പോകുന്ന ഭക്തന്മാർ അവരെ എങ്ങനെയാണ് പോകുന്നത്? ഇപ്പൊ മലബാർ സൈഡിൽ നിന്ന് വരുന്ന ആളുകളാണെങ്കിൽ അർത്തുങ്കൽ പള്ളിയിൽ പോയി നേർച്ചയിടും, അതല്ലെങ്കിൽ അരുവിത്തറ പള്ളിയിൽ പോയി നേർച്ചയിടും. അതിനുശേഷമാണ് എരുമേലിയിലെത്തി വാവര സ്വാമിയെ തൊഴുത് ശേഷമാണ് ശബരിമലയിൽ പോയി അയ്യപ്പനെ കണ്ട് മടങ്ങി വരുന്നത്. അതിലെന്തൊരു മതേതര സ്വഭാവമുണ്ടെന്ന് നോക്കി. മറിച്ച് തിരുവനന്തപുരം ഭാഗത്തു നിന്ന് വരുന്ന ആളുകളാണെങ്കിൽ അവരെടത്വ പള്ളിയിലിറങ്ങി തിരിച്ച് വാവര് സ്വാമിയെ വണങ്ങി അവിടെ നിന്നുമാണ് പിന്നെ ശബരിമലയിലെത്തുന്നത്. അതായത് ക്രിസ്ത്യൻ മുസ്ലിം ഹിന്ദു ഐക്യത്തിന്റെ ഒരു വേദി കൂടിയാണ് ശബരിമല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയുള്ള ശബരിമലയുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തെക്കുറിച്ച്, ശബരിമലയിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച്, ഈ ശബരിമലയെ ആഗോളതലത്തിൽ എത്തിക്കേണ്ടതിനെ കുറിച്ചൊക്കെയുള്ള ചർച്ച നടന്ന ഒരു വേദിയായി മാറി ayyappa sangamam എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. അയ്യപ്പനും അതോടൊപ്പം തന്നെ ഹിന്ദു ദൈവങ്ങളുമെല്ലാം തങ്ങളുടെ മാത്രം കുത്തകയാണ് എന്ന് വിചാരിച്ചിരിക്കുന്ന ചില ആളുകളുണ്ട് ഇവിടെ. അവരെ നമുക്ക് വേണമെങ്കിൽ ബി ജെ പിക്കാർ എന്ന് വിളിക്കാം. ബി ജെ പി ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിലെ ഹിന്ദുക്കളുടെ മുഴുവൻ അട്ടിപ്പേർ അവകാശമൊന്നും ബി ജെ പിക്കില്ല. അവർക്ക് ബി ജെ പിക്കകത്തുള്ളത് ഹിന്ദു വർഗീയവാദികൾ ആണ് എന്ന് നമ്മൾ പറയും. അതല്ലെങ്കിൽ മറ്റു മതത്തിൽപ്പെട്ട ആളുകളും അതിനകത്തുണ്ട്. അവരെല്ലാവരും അതിതീവ്രമായ വർഗീയ മനസ്സുള്ള ആളുകളാണ്. മുസ്ലിമുകളുണ്ട് ബി ജെ പിക്കകത്ത്, ക്രിസ്ത്യൻസ് ഉണ്ട് ബി ജെ പിക്കകത്ത്. പക്ഷേ അവരൊക്കെ അതിതീവ്രമായിട്ട് വർഗീയത സംസാരിക്കുന്ന ആളുകളാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഞാനിതിപ്പോൾ ഇവിടെ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ശബരിമലയിൽ നടന്ന ayyappa sangamam ഗ്ലോബലി അയ്യപ്പനെ അറിയാൻ വേണ്ടിയിട്ട് സഹായകരമായി. പക്ഷെ ആ സമയത്ത് ഇവർ കാണിച്ചത് എന്താണ്? മുഖ്യമന്ത്രി പ്രസംഗിക്കുന്ന സദസ്സിൽ ആളില്ല എന്ന രീതിയിൽ വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കുന്നതിലായിരുന്നു ഇവരുടെ ഒരു ഉത്സാഹം എന്ന് പറയുന്നത്. സ്വന്തം നാട്ടിൽ തങ്ങൾ ആരാധിക്കുന്ന അയ്യപ്പനെ ഗ്ലോബലി എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ നടത്തുന്ന അയ്യപ്പ സംഗമത്തെ അവഹേളിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അയ്യപ്പ സംഗമത്തെ അവഹേളിക്കുന്നതിലൂടെ ഈ ബി ജെ പിക്കാർ എന്താ ചെയ്തിട്ടുള്ളത്? അയ്യപ്പനെ അവഹേളിക്കുകയല്ലേ ചെയ്തിട്ടുള്ളത്. എന്ത് ന്യായീകരണമാണ് ഇവർക്ക് ഇതിനകത്ത് പറയാനുള്ളത്? ഇവർ കാണിച്ച പോക്കൃത്തരം വേറൊന്നെന്താണ്? ഓൺലൈനിൽ കയറിയിട്ട് ഇവർ രജിസ്ട്രേഷൻസ് മുഴുവൻ കംപ്ലീറ്റ് ചെയ്തു. ഓൺലൈനിൽ വരുന്ന അപേക്ഷകളെല്ലാം സി പി എംകാരൻ്റെ ആണോ ബി ജെ പിക്കാരൻ്റെ ആണോ കോൺഗ്രസ്സുകാരൻ്റെ ആണോ എന്നൊന്നും പരിശോധിക്കാനായിട്ടുള്ള അവസരമില്ല. കൃത്യം മൂവായിരത്തോളം ആളുകൾക്ക് അവിടെ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി സാധിക്കും. അതിനു വേണ്ടിയിട്ടുള്ള കസേരകളും അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത്രത്തോളം ആളുകൾ പങ്കെടുത്തിട്ടുമുണ്ട്. പക്ഷെ എങ്കിലും ബി ജെ പിക്കാർ കാണിച്ച ചില പരിപാടികൾ, അവർ ഓൺലൈനിൽ കയറി സീറ്റ് ബുക്ക് ചെയ്യുക, അതിനുശേഷം പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുക, അതിനുശേഷം അയ്യപ്പ സംഗമത്തിൽ ആളില്ല എന്നുള്ള രീതിയിൽ പ്രചരണം നടത്തുക എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും രാജ്യദ്രോഹികളല്ലേ ഇവർ? ഇവർ രാജ്യസ്നേഹം പറയുന്ന സമയത്തും സംസ്ഥാന സർക്കാർ നടത്തിയ ഒരു പരിപാടി വിമർശിക്കാനൊക്കെ ആർക്കും അധികാരമുണ്ട്. ജനാധിപത്യത്തിൽ വിമർശനം ഒരു അവിഭാജ്യ ഘടകവുമാണ്. ഈ ബി ജെ പിക്കാർക്ക് അവിടെ പോകാമായിരുന്നല്ലോ, അവരുടെ അഭിപ്രായം പറയാമായിരുന്നല്ലോ, കോൺഗ്രസ്സുകാർക്ക് അവിടെ പോകാമായിരുന്നല്ലോ. ഈ നാടിന്റെ വികസനമാണ് ഇരുന്നു അവർ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ, ശബരിമലയുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കാണ് അവർ മുൻഗണന നൽകിയിരുന്നതെങ്കിൽ അവരുടെ അഭിപ്രായങ്ങൾ അവർക്ക് അവിടെ പോയി പറയാമായിരുന്നല്ലോ. പക്ഷെ അവർക്ക് അഭിപ്രായമില്ല എന്നുള്ളതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അഭിപ്രായമുള്ളവർക്കല്ലേ അവിടെ പോകാൻ പറ്റൂ. അഭിപ്രായമില്ലാത്ത ഇവർ പിന്നെ അവിടെ എങ്ങനെ പോകും? ഇന്നലെ ബി ജെ പിയും അതോടൊപ്പം തന്നെ കോൺഗ്രസും കാട്ടിക്കൂട്ടിയിരിക്കുന്നത് ശുദ്ധ പോക്കൃത്തരമാണ്. അവിടെ രജിസ്ട്രേഷൻ ചെയ്യുക, അതിനുശേഷം സദസ്സിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ദേവസ്വം ബോർഡ് നടത്തുന്നൊരു പരിപാടിയാണെന്നേ. അതപ്പോ സംസ്ഥാനത്തിന്റെ പരിപാടിയല്ലേ? ഇനി വേറെ രീതിയിൽ കൂടി പറയാം, ദേവസ്വം ബോർഡ് നടത്തുന്ന ഒരു പരിപാടി അവിടെ എന്തിനാണെന്നേ കക്ഷി രാഷ്ട്രീയം കലർത്തുന്നത്? അതിനെ എന്തിനാണെന്നേ കക്ഷി രാഷ്ട്രീയത്തോടുകൂടി നോക്കിക്കാണുന്നത്? അവിടെ എന്തെങ്കിലും വിമർശനങ്ങളുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിക്കൊണ്ട്, അതല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ വേദിയിലിരുത്തിക്കൊണ്ട്, ദേവസ്വം മന്ത്രിയെ വേദിയിലിരുത്തിക്കൊണ്ട് അവിടെ വരുന്ന ഭക്തന്മാർക്ക് മുമ്പിൽ തന്നെ ഇവർക്ക് വിമർശനം ഉന്നയിക്കാനുള്ള വലിയൊരു അവസരമല്ല ഇവർ നഷ്ടപ്പെടുത്തി കളഞ്ഞത്. മറിച്ച് ayyappa sangamam നടക്കുന്നതിലൂടെ സി പി എം ഉണ്ടാക്കാൻ പോകുന്ന രാഷ്ട്രീയ നേട്ടങ്ങളെ പഴിച്ച് വീട്ടിൽ പോയിരിക്കുകയല്ലേ ഇവർ ചെയ്തത്. പമ്പര വിഡ്ഢിത്തരമല്ല കാണിച്ചിട്ടുള്ളത്. അഭിപ്രായം പറയാൻ കിട്ടിയ അവസരത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ടാണോ രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടത്? അന്ധമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളല്ലേ അവർക്കുള്ളത്. ഇതാ ഇനിയിപ്പോ ന്യൂനപക്ഷ സംഗമവും കൂടി വരാൻ പോവുകയാണ്. ആ ന്യൂനപക്ഷ സംഗമത്തിൽ നിന്നും ഇവർ വിട്ടുനിൽക്കുമോ? കാത്തിരുന്ന് കാണാം. പ്രതിപക്ഷ നേതാവ് ഇപ്പൊ തന്നെ വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്, ന്യൂനപക്ഷ സംഗമമൊക്കെ എന്തിനാണ് എന്ന് ചോദിച്ചുകൊണ്ട്. കാരണം യു ഡി എഫ് നടത്തിയ രണ്ട് കോൺക്ലേവും പൊളിഞ്ഞ് പാളീശായി പോയി എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ഏതൊക്കെയായാലും കാര്യങ്ങൾ ഇങ്ങനെ നിൽക്കെ ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിൽ നിന്നും, കേരളത്തിൽ നിന്ന് തന്നെ ഏകദേശം ആയിരത്തി എണ്ണൂറിന് മുകളിൽ ആളുകൾ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, ഉദ്യോഗസ്ഥരടക്കം. ഇപ്പുറത്ത് തമിഴ്നാട്ടിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറിന് മുകളിൽ ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. തെലങ്കാനയിൽ നിന്ന്, ആന്ധ്രാപ്രദേശിൽ നിന്ന്, മഹാരാഷ്ട്രയിൽ നിന്ന്, ഉത്തർപ്രദേശിൽ നിന്ന്, അങ്ങനെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഒരുപാട് നാഷണൽ മീഡിയകൾ ഈ അയ്യപ്പ സംഗമത്തിന് വേണ്ട രീതിയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഒരു അവസരത്തിൽ കാലിയായ സദസ്സിന്റെ ഫോട്ടോ എടുത്ത് ഇട്ട് ഇവർ കേരളത്തെ അപമാനിക്കുകയല്ലേ ചെയ്യുന്നത്? ബി ജെ പിയും കോൺഗ്രസും ഇവിടെ എന്താ ചെയ്തിരിക്കുന്നത്? കേരളത്തെ അപമാനിക്കുക ചെയ്തിരിക്കുന്നത്. അയ്യപ്പൻ ആരാണ് എന്ന് മനസ്സിലാക്കാതെ അയ്യപ്പനെ ഗ്ലോബലി എത്തിക്കാൻ ശ്രമിച്ച, അതിൽ ലോകത്തിന് പരിചയപ്പെടുത്താൻ ശ്രമിച്ച ഒരു പരിപാടിയിൽ നിന്ന് ഇവർ വിട്ടുനിന്നതോടുകൂടി ഇവർ അയ്യപ്പ വിരോധികൾ മാത്രമല്ല, കേരള സംസ്ഥാന വിരോധികളും കൂടിയായിട്ട് മാറി എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്.
അപ്പൊ ഈ വിഷയങ്ങൾക്കെല്ലാം ഇടയിലായിരുന്നു ഇപ്പോൾ B J P Kerala ഘടകത്തെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ഒരു നിലപാട്. അപ്പം ആ ഒരു വിഷയം ഇത് പ്രത്യേകിച്ച് ബി ജെ പിയെ പൂർണ്ണമായിട്ടും അടച്ചാക്ഷേപിക്കുന്ന രീതിയിലായി മാറിയില്ലേ?
അതായത് യോഗി ആദിത്യനാഥിന്റെ നിലപാടുകളെ നമ്മൾ രണ്ട് രീതിയിൽ വേണം കാണാനായിട്ട്. ഒന്ന്, യോഗി ആദിത്യനാഥ് ബി ജെ പിയുമായിട്ട് ഒരു അകൽച്ചയിലാണ് കുറെ അധികം നാളുകളായിട്ട്. അദ്ദേഹം അടുത്ത ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് എന്നുള്ള രീതിയിലൊക്കെയുള്ള പ്രചരണങ്ങളും കാര്യങ്ങളും ഒക്കെ നടത്തിയിരുന്നു. ആർ എസ് എസിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെയുള്ള ചില ചിന്തകളും ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്താണ് യു പിയിൽ ബി ജെ പിക്കകത്ത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനും ഡെപ്യൂട്ടി സി എമ്മും ഒക്കെ യോഗി ആദിത്യനാഥിനെതിരെ പരാതിയുമായിട്ട് ദേശീയ നേതൃത്വത്തെ സമീപിക്കുന്നതും ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു കാരണവശാലും യോഗി ആദിത്യനാഥിനെ മുഖ്യമന്ത്രിയാക്കില്ല എന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് അവരിപ്പോൾ അവിടെ അടങ്ങി ഒതുങ്ങി നിൽക്കുന്നത്. അതല്ലെങ്കിൽ വലിയ പൊട്ടിത്തെറികൾ യു പിയിൽ ഉണ്ടാകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അത്ര സ്വരച്ചേർച്ചയിൽ അല്ലാത്ത യോഗി ആദിത്യനാഥിനെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന് കേരള സംസ്ഥാന സർക്കാർ ഒരു ഇൻവിറ്റേഷൻ അയക്കുന്നു, താങ്കൾ ഈ പരിപാടിയിൽ പങ്കെടുക്കണം. കേരള ഗവൺമെന്റ് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തെയും മുഖ്യമന്ത്രിമാർക്ക് കത്തയച്ചിട്ടുണ്ട്. അഞ്ഞൂറ് ക്ഷണിതാക്കളെ ഇതിനകത്ത് ഉൾപ്പെട്ടിരുന്നത്. വിവിധ മത മേലധ്യക്ഷന്മാർക്ക്, മത നേതാക്കന്മാർക്ക് ഒക്കെ കത്തയച്ചിരുന്നു ഈ അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട്. അങ്ങനെ അയച്ചൊരു കത്തിന് യോഗി ആദിത്യനാഥ് മറുപടി കൊടുത്തു. അതൊരു സാമാന്യ മര്യാദയുടെ ഭാഗമാണെന്നേ. അദ്ദേഹം ഒരു സ്വാമി കൂടിയാണ്, ഒരു യോഗി വര്യനും കൂടിയാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ധർമ്മം അനുസരിച്ചിട്ട്, അദ്ദേഹത്തിന്റെ ധർമ്മം എന്ന് പറഞ്ഞാൽ ഹിന്ദു ധർമ്മമാണ്. ആ ഹിന്ദു ധർമ്മം അനുസരിച്ചിട്ട് തന്നെയാണ് അദ്ദേഹം എന്ത് ചെയ്തത്, ഒരു മറുപടി കൊടുത്തത്. എന്ത് മറുപടിയാണ് കൊടുത്തത്? എല്ലാവിധ ആശംസകളും പിന്തുണയും എന്ന് പറഞ്ഞു. അത് സർക്കാരിന്റെ വലിയൊരു അംഗീകാരമാണ്. അപ്പോൾ പറയും, നിങ്ങൾ മുസ്ലിമുകളെന്നും ഞങ്ങൾ ഹിന്ദുക്കളെന്നും പറയുന്ന ഒരു മുഖ്യമന്ത്രിയാണ് യോഗി ആദിത്യനാഥ് എന്ന്. അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന്റെ മതം അദ്ദേഹം വിളിച്ചു പറയുന്നു എന്ന് കരുതി അദ്ദേഹം ഒരു വർഗീയവാദിയാണ് എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. എന്ന് കരുതി അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ ചർച്ച ചെയ്യപ്പെടാതെ പോകണമെന്നും ഇല്ല. എങ്കിൽ തന്നെയും ഒരു മുഖ്യമന്ത്രി എന്നുള്ള രീതിയിൽ, ഹിന്ദുധർമ്മം അനുഷ്ഠിക്കുന്ന യോഗി എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ ഒരു ആശംസ കേരള ഗവൺമെന്റിന് കിട്ടിയിരിക്കുന്ന ഒരു അവാർഡിന് തുല്യമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ.
വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പെല്ലാം മുമ്പിൽ കാണുമ്പോൾ, പ്രത്യേകിച്ച് കോൺഗ്രസും ബി ജെ പി എല്ലാം ഇന്ന് വിട്ടു നിൽക്കുമ്പോൾ അത് രാഷ്ട്രീയപരമായിട്ട് അവർക്ക് വലിയ തിരിച്ചടി കൂടിയല്ലേ ഇതിന്?
തീർച്ചയായിട്ടും ഒരു സംശയവും വേണ്ട. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അയ്യപ്പ വിശ്വാസികളായിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഇതിനെയൊക്കെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി വരുന്നത് ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നയിച്ചിട്ടുള്ള സമരങ്ങളുണ്ട്. ഈ അയ്യപ്പ ഭക്തന്മാരെല്ലാം കോൺഗ്രസിന് കോൺഗ്രസിന് അനുകൂലമായി വോട്ട് ചെയ്തിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നേനെ എന്ന് വാദിക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് ayyappa sangamam നടത്തിയെന്ന് കരുതി അയ്യപ്പ ഭക്തന്മാരുടെ വോട്ട് കിട്ടില്ല എന്ന വാദവുമായിട്ട് ഒരു പറ്റം കോൺഗ്രസ് നേതാക്കന്മാരുണ്ട്. അത് അബദ്ധ ജഡിലമാണ് ആ വാദം എന്ന് പറയാനുള്ളൂ. ഇത് ഇത്തവണ കോൺഗ്രസിനെ സംബന്ധിച്ചിട്ടും ബി ജെ പിയെ സംബന്ധിച്ചിട്ടും മുഖ്യമന്ത്രിയെയും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും ദേവസ്വം ബോർഡ് ചെയർമാനെയും ദേവസ്വം ബോർഡ് മന്ത്രിയെയും ഒക്കെ വേദിയിലിരുത്തി തങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായം കൃത്യമായി പറയാനുള്ള ഒരു വലിയ അവസരത്തെയാണ് ഇവർ മിസ് ചെയ്തിട്ടുള്ളത്. അത് ഭാവിയിൽ ഇവർക്ക് പശ്ചാത്തപിക്കേണ്ട ഗതികേടുണ്ടാകും എന്ന് പറയാതിരിക്കാൻ വയ്യ. അവിടെ ശബരിമലയിൽ എത്തുന്ന അയ്യപ്പ ഭക്തന്മാർ നേരിടുന്ന പ്രശ്നങ്ങൾ നിസ്സാരമല്ല.
അയ്യപ്പനെ തൊഴണമെങ്കിൽ രണ്ടും മൂന്നും ദിവസമൊക്കെ ക്യൂവിൽ നിൽക്കേണ്ട ഗതികേടുകൾ അയ്യപ്പ ഭക്തന്മാർക്കുണ്ടായിട്ടുണ്ട്. അവിടെ അവരുടെ താമസം, ഭക്ഷണം, ഇതിനെയൊക്കെ സംബന്ധിച്ചിട്ട് അവിടുത്തെ ഹൈജീനിക് അല്ലാത്ത അവസ്ഥകൾ, ഇതിനെക്കുറിച്ചൊക്കെ അവിടെ ചർച്ച ചെയ്യാമായിരുന്നു. ആധുനിക ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ശബരിമല തീർത്ഥാടനം എങ്ങനെ കുറച്ചുകൂടി കാര്യക്ഷമമാക്കാം എന്നൊക്കെ അവതരിപ്പിക്കാമായിരുന്നു. പക്ഷെ ശബരിമലയെക്കുറിച്ച് പോയിട്ട് ഈ നാട്ടിലെ ജനങ്ങളെക്കുറിച്ച് പോലൊരു ധാരണയില്ലാതെ നടക്കുന്ന കോൺഗ്രസും അതോടൊപ്പം തന്നെ ബി ജെ പിയും ഒക്കെ അവർക്ക് ഒന്നും പറയാനില്ലാത്തത് കൊണ്ടാണ് പോകാതിരുന്നതെന്ന് കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കത്തുള്ളൂ. ഇവർക്ക് പറയാനായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ശബരിമലയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പദ്ധതികൾ കൈവശം ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇവർ ഈ പരിപാടിയിൽ പങ്കെടുക്കേണ്ടതായിരുന്നു. ശബരി റെയിൽപാത നമുക്കറിയാവുന്ന കാര്യമാണ്. അത് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും കൂടെ യോജിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ ആ പദ്ധതി യാഥാർത്ഥ്യമാകുകയുള്ളൂ എന്നൊരു വസ്തുത കൂടി ഇവിടെ ഉണ്ട്. ശബരിമല റെയിൽപാതയെക്കുറിച്ച് ചർച്ച ചെയ്യാമായിരുന്നു, വിമാനത്താവളത്തെക്കുറിച്ച് ചർച്ച ചെയ്യാമായിരുന്നു. കാരണം ഈ ശബരിമല സീസണിന്റെ സമയത്ത് നമ്മുടെ കൊച്ചി എയർപോർട്ടിൽ തന്നെ വന്നിറങ്ങുന്ന അയ്യപ്പ ഭക്തന്മാരുടെ എണ്ണം എത്രയാണെന്നറിയോ? ആയിരക്കണക്കിന് വരും. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം എയർപോർട്ടിൽ വന്നിറങ്ങുന്ന അയ്യപ്പ ഭക്തന്മാരുടെ എണ്ണം എത്രത്തോളമാണെന്നറിയാമോ? ലക്ഷത്തിന് മേളിൽ വരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം വിലയിരുത്തി പുതിയ എയർപോർട്ടിനെ കുറിച്ച് ചിന്തിക്കാനായിട്ട്, അതല്ലെങ്കിൽ അവിടുത്തെ ശബരിമലയെ ഒരു ലോക പിൽഗ്രിം ഡെസ്റ്റിനേഷനാക്കി മാറ്റുന്നതിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ച ഒരു അയ്യപ്പ സംഗമത്തെ വികൃതമാക്കി ചിത്രീകരിക്കാൻ ശ്രമിച്ച കോൺഗ്രസും അതോടൊപ്പം തന്നെ ബി ജെ പിയും സമൂഹത്തിൽ ഒറ്റപ്പെടും, സമൂഹത്തിൽ ചോദ്യം ചെയ്യപ്പെടും എന്നുള്ളത് തന്നെയാണ് എൻ്റെ പക്ഷം. നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട് ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടിട്ട് ഈ കോൺഗ്രസ് നടത്തിയിട്ടുള്ള സമരങ്ങളിലെ തമാശകൾ. കെ സുരേന്ദ്രൻ മുടിക്കെട്ട് താഴേക്ക് വലിച്ചെറിയുന്ന ദൃശ്യങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. മറ്റു പല ദൃശ്യങ്ങളും ഫോട്ടോയും ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. വനത്തിനകത്തിരുന്ന് അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ദൃശ്യങ്ങളായിട്ടും ഫോട്ടോയായിട്ടൊക്കെ പുറത്തുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് ഈ ഒരു ഫ്ലോറിലിരുന്ന് പറയാൻ സാധിക്കത്തില്ല. അങ്ങനെ ഇവരുടെയൊക്കെ ലക്ഷ്യം രാഷ്ട്രീയ നേട്ടങ്ങൾ മാത്രമാണ്. സംസ്ഥാന സർക്കാർ യാതൊരു രാഷ്ട്രീയ കാഴ്ചപ്പാടുമില്ലാതെ അയ്യപ്പ ഭക്തരുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി നടത്തിയ പ്രോഗ്രാം, ആ പ്രോഗ്രാമിൽ നിന്ന് ഇവർ വിട്ടുനിന്നതോടുകൂടി ഇവർ ഹൈന്ദവ സമൂഹത്തിൽ നിന്ന് തന്നെ അകൽച്ച നേരിടേണ്ടി വരും എന്ന ഒരു സംശയം നമുക്കുണ്ട്.